ഹലോ, ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ തമ്പനയിൽ കണ്ടതുപോലെ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു മാസത്തെ എക്സ്പെൻസ് ആണ്. ഞാൻ യു കെയിൽ വന്നിട്ട് ശേഷമുള്ള ഒരു മാസത്തെ എക്സ്പെൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. ഇത് ചെറുതായിട്ടൊന്ന് ബ്രീഫായിട്ടാണ് ഞാൻ പറയണുള്ളൂ, അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല. ഞങ്ങൾക്ക് എന്തൊക്കെയാണ് ഒരു മാസത്തെ ചെലവ്, ഞങ്ങൾക്ക് എത്ര രൂപ സാലറി കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഞങ്ങളത് എങ്ങനെയൊക്കെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നൊക്കെയാട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും എല്ലാ ലോങ് വീഡിയോയിലും ഞാൻ പറയണത് പോലെ എൻ്റെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ യു കെയിലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയുമ്പം നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയണത് ഫുള്ള് യു കെ പൗണ്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ നാട്ടിലെ പൈസയ്ക്ക് പറയണത് ഇവിടെ യു കെ പൗണ്ട് എന്നാണ് പറയണത്, എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഒരു പൗണ്ട് എന്ന് പറയണത് നാട്ടിലെ നൂറ് രൂപയാണ്. അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയണത്. എനിക്കറിയാം കുറേ എല്ലാവർക്കും തന്നെ ഇത് അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പം നാട്ടിലെ നൂറ് രൂപയാണ്. അപ്പം നമ്മൾ ഇവിടുത്തെ പൗണ്ട് നാട്ടിലെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നല്ല ഹൈ എമൗണ്ട് ആണ്. പക്ഷെ നമുക്ക് ഇവിടുത്തെ എക്സ്പെൻസ് നമുക്ക് ഞാൻ വർക്ക് ചെയ്യണത് ഒരു കെയർ ഹോമിൽ സപ്പോർട്ട് വർക്കറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡ് ആമസോണിൻ്റെ വെയർ ഹൗസിലായിരുന്നു വർക്ക് ചെയ്യണത്. അപ്പോൾ എനിക്കൊരു മാസം സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ വെച്ചിട്ട് നാലാഴ്ച കൂടുമ്പോൾ മൊത്തം പതിനാല് ഡ്യൂട്ടി അല്ലെങ്കിൽ പതിനഞ്ച് ഡ്യൂട്ടി. ഇപ്പോൾ നമുക്ക് ചില ദിവസം എക്സ്ട്രാ ഡ്യൂട്ടി കിട്ടും. എക്സ്ട്രാ ഡ്യൂട്ടി കിട്ടണ മാസം നമുക്ക് സാലറിയിൽ വേരിയേഷൻ ഉണ്ട്. എന്നാലും നമുക്ക് കിട്ടുന്ന ഒരു സാലറി ആവറേജ് നോക്കുകയാണെങ്കിൽ എനിക്ക് എനിക്കൊരു ആയിരത്തി അറുന്നൂറ് പൗണ്ട് എനിക്ക് ടോട്ടൽ കിട്ടും, ടാക്സ് എല്ലാം കഴിഞ്ഞിട്ട്. ഇപ്പം ടാക്സ് ഇവിടുത്തെ ടാക്സ് ടാക്സും ഇൻഷുറൻസും എല്ലാം കൂടെ കൂട്ടിയിട്ടൊരു മുന്നൂറ് പൗണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് പൗണ്ടിൻ്റെയൊക്കെ അടുത്ത് പിടിക്കും കേട്ടോ അവർ. പിന്നെ ഹസ്ബൻഡിനും ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറിൻ്റെ അടുത്ത് ഹസ്ബൻഡിനും കിട്ടും. അപ്പോൾ നമ്മൾ രണ്ടുപേരുടെയും കൂടെ കൂട്ടുമ്പോൾ ഒരു മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് പൗണ്ടിൻ്റെ അടുത്ത് നമുക്ക് ടോട്ടൽ ഇൻകം ഒരു മാസം നമുക്ക് കിട്ടും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പം എവിടെയെങ്കിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പേപ്പർ സബ്മിറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ നേരത്ത് നമ്മുടെ പേരിലുള്ള ബില്ല് അവർ ചോദിക്കാറുണ്ട്. എനിക്കങ്ങനെ പല സിറ്റുവേഷൻസും എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇതിനു മുമ്പ് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലെ ഹസ്ബൻഡിൻ്റെ പേരിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഷെയർ ഹൗസ് ആയിരുന്നു. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിലായിരുന്നു വീടിരുന്നത്. അപ്പം ഞങ്ങളുടെ എൻ്റെ പേരിൽ കുറച്ച് കാര്യങ്ങൾ, ആ കുട്ടിയുടെ പേരിൽ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയായിരുന്നു വന്നു വന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പേരിലൊന്നുമില്ല. അപ്പം ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് ഞങ്ങൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു നമുക്ക് അടയ്ക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് ഞാൻ എന്തൊക്കെയാണ് ആദ്യം ചെയ്യണേന്നുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് എനിക്ക് റൂം റെൻറ്റ്, റൂം റെൻറ്റ് ഹൗസിൻ്റെ റെൻറ്റ് ഞാൻ ഞാനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഹൗസിൻ്റെ റെൻറ്റ് നമുക്ക് ഒരു എഴുന്നൂറ് പൗണ്ടാണ്. എഴുന്നൂറ് പൗണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലെ എഴുപതിനായിരം രൂപയുടെ അടുത്ത് വരും. എനിക്ക് അത് ഫിക്സഡ് എമൗണ്ടാണ്. നമ്മൾ എഗ്രിമെൻറ്റ്, വീടിൻ്റെ എഗ്രിമെൻ്റ് ഒക്കെ എഴുതുമ്പോൾ നമ്മൾ വീട് കാണുന്നേക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു റൈറ്റ് മൂവ് ഒക്കെ പോലത്തെ കുറേ ആപ്പുകളുണ്ട്. ആപ്പ് വഴി നമ്മൾ വീടൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് നമ്മുടെ റെൻറ്റ് ഫിക്സഡ് ആണ്. അത് എഴുന്നൂറ് പൗണ്ടാണ്. നമ്മൾ എത്ര നാൾ എഗ്രിമെൻറ്റിലുണ്ടോ അത്രയും നാൾ നമ്മുടെ എമൗണ്ട് ഫിക്സഡ് ആണ്. പിന്നെ ആ എഴു ആയിരത്തി അറുന്നൂറിന് എഴുന്നൂറ് പോകും. പിന്നെ എനിക്ക് ഞാൻ ഞാനാണ് നമുക്കിവിടെ കൗൺസിലിൽ നമ്മൾ ടാക്സ് കെട്ടണം. എനിക്ക് ഈ വീടിന് നൂറ്റി ഇരുപത്തി മൂന്ന് പൗണ്ടാണ് കൗൺസിൽ ടാക്സ്. പിന്നെ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോകുന്ന കാശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ്, ഞാൻ നാല് പേരുടെയും പേരിൽ ഇൻഷുറൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊരു അറുപത്തി മൂന്ന് അറുപത്തഞ്ച് പൗണ്ടിൻ്റെ അടുത്ത് അതും പോകും കേട്ടോ. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോകുന്ന കാര്യങ്ങൾ. പിന്നെ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്ടിലിറ്റി ബിൽസ്. യൂട്ടിലിറ്റി ബിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ, വെള്ളം, കറണ്ട്, അങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡാണ് അടയ്ക്കണത്. അപ്പം ഞങ്ങൾക്ക് ഗ്യാസിന് ഞങ്ങൾക്ക് ഇവിടെ കാർഡാണ്, നമ്മുടെ എ ടി എം കാർഡ് പോലത്തെ കാർഡാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളതൊരു പത്ത് പൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ കാർഡ് എമൗണ്ട് ഇരുന്നതിനനുസരിച്ച് നമ്മൾ പോയി പുതുക്കി എടുക്കുകയാണ് ചെയ്യാറ്. ബാക്കിയെല്ലാം ഇപ്പോൾ പേയ്മെൻറ്റും ഓൺലൈൻ വഴി നമ്മൾ ഡയറക്റ്റ് ഡെബിറ്റ് ബാങ്കിലേക്ക് കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ സാലറി കയറിയതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡയറക്റ്റ് ഡെബിറ്റ് ആയിട്ട് പൈസ പോകും. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് എനിക്ക് ഇച്ചിരി മറവി കൂടുതലുള്ള ആളാണ്. അപ്പം ഞാൻ മറന്നു പോകും പൈസ അടയ്ക്കണം. അപ്പം ഞാൻ ഡയറക്റ്റ് ഡെബിറ്റ് അങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പം ഞാൻ അതാണ് മാക്സിമം ചെയ്യണേ കേട്ടോ. ആണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ട് വരുന്നത്. പിന്നെ കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് മൊബൈലിൻ്റെ നമ്മൾ പൈസ അടയ്ക്കണം. നമ്മൾ മൊബൈൽ ബില്ല് എനിക്ക് ഞാൻ ഇരുപത് പൗണ്ടിൻ്റെയാണ് ചെയ്തേക്കണത്. എനിക്ക് വൈഫൈ ഓൾറെഡി ഇവിടെ വൈഫൈ ഉണ്ട്. ടോക്ക് ടോക്കാണ് ഇവിടുത്തെ വൈഫൈ. അതിന് ഇരുപത് പൗണ്ട് ഇരുപത് പൗണ്ടാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇരുപത് പൗണ്ട് വെച്ചിട്ടാണ് സിമ്മിനും കൊടുക്കുന്നത്, സിമ്മിൻ്റെ പൈസയും. അങ്ങനെ മൊത്തം അറുപത് പൗണ്ട് അതിന് മാത്രമാകും. കാരണം ഞാൻ വീഡിയോയൊക്കെ ഷൂട്ട് ചെയ്യണ കാരണം എനിക്ക് എന്തെങ്കിലും അപ്ലോഡൊക്കെ പെട്ടെന്ന് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ത്രീ ജി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പറ്റില്ല. അത് കാരണം ഫൈവ് ജി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് അങ്ങനെ അപ്ലോ ഇരുപത് പൗണ്ടിന് ചെയ്യണത്. അഞ്ച് പൗണ്ട് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഞാൻ ഇരുപത് പൗണ്ടിൻ്റെയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് കോമൺ ആയിട്ട് വരണ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോസറിയാണ്. ഗ്രോസറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മൾ സാധനങ്ങൾ മേടിക്കണതിനനുസരിച്ചാട്ടോ കാര്യങ്ങൾ വരണത്. ചിലപ്പോൾ ചില മാസം കൂടുതലായിരിക്കും, ചില മാസം കുറവായിരിക്കും. ചിലപ്പം ഹസ്ബൻഡ് ഞങ്ങൾ ചിലപ്പോൾ നോൺ വെജിറ്റേറിയൻ അങ്ങനെ കൂടുതലും മേടിക്കുന്നത് ചിക്കനാണ്. ബീ ബീഫും മേടിക്കും.
ഹസ്ബൻഡ് ചിക്കനൊന്നും ബീഫ്, ഹസ്ബൻഡ് നോൺ വെജിറ്റേറിയൻ ആപ്പിൾ സോറി ഹസ്ബൻഡ് vegetarian, ഞങ്ങൾ നോൺ വെജിറ്റേറിയൻ. അപ്പോൾ അധികം നമുക്കങ്ങനെ നോൺ വെജിറ്റേറിയൻ മേടിച്ച് എക്സ്പെൻസ് ചെയ്യാറില്ല. ഞങ്ങൾ പിന്നെ കൂടുതലും ചെമ്മീനൊക്കെയാണ് മേടിക്കാറ്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് നമുക്കൊരു ഇതുണ്ട്. എന്നാലും നമുക്കൊരു ഒരു മുന്നൂറ് പൗണ്ടിൻ്റെ അടുത്തൊക്കെ നമുക്കൊരു മാസം എക്സ്പെൻസ് വരും. കാരണം കുട്ടികളും കൂടെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് കൂടുതൽ മേടിക്കണം. എന്നാലും ചില മാസങ്ങളിൽ ചിലപ്പോൾ അത് മുന്നൂറ്റമ്പതാകാം, നാനൂറാകാം, അത് പറഞ്ഞു ചില ചില മാസങ്ങളിൽ കൂടുതൽ കൂടുതലുണ്ടാവും, ചില മാസം അതിലും കുറയാം. നമ്മളത് മേടിക്കുന്ന സാധനങ്ങളുടെ അനുസരിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ അത്രയാണ് ഞങ്ങൾക്ക് കോമൺ ആയിട്ട് വരണ കാര്യങ്ങൾ. പിന്നെ മോൻ്റെ സ്കൂളിലേക്ക് ഇടയ്ക്ക് ഫീസ് അടയ്ക്കാം. ഫീസ് ഇവർക്ക് സ്കൂളിൽ ഫീസില്ല. ഈ ഇടയ്ക്ക് ഇങ്ങനെ ടൂറൊക്കെ കൊണ്ടുപോകും ഇവരുടെ സ്കൂളിൽ നിന്ന്. അപ്പം കഴിഞ്ഞ മാസം സ്കൂളിൽ നിന്ന് ടൂറ് കൊണ്ടുപോകണേന് മാ ഒരു ഫാ ഫാം ഹൗസ് കാണിക്കാൻ കൊണ്ടുപോകണേന് ഇരുപത്തഞ്ച് പൗണ്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു നമ്മൾ അല്ലാണ്ട് നമ്മൾ ഈ പറയുന്ന ഫിക്സഡ് ചിലവല്ലാതെ നമുക്ക് ചിലവ് വരും. അതാണ് സ്കൂള്. പിന്നെ പിന്നെ എനിക്ക് വരണ വേറൊരു ചിലവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ലക്ഷ്യ സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ ജിമ്മ്, സ്വിമ്മിങ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുറച്ച് ലക്ഷറി ആക്ടിവിറ്റീസ് ഉള്ള ഒരു ഇത് ഇവിടെ പ്രൊവൈഡഡ്. അപ്പം ഞാൻ അവിടുത്തെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് എല്ലാ മാസവും അതിനൊരു നാൽപ്പത്തി അഞ്ച് പൗണ്ടിൻ്റെ അടുത്ത് എനിക്ക് അതിന് വരും. അപ്പം അങ്ങനെ അതെൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ക്യാൻസൽ ചെയ്യും. അത് കോമൺ അല്ല, അത് നമ്മുടെ പേഴ്സണൽ ഇതാണ്. പിന്നെ ഹസ്ബൻഡിന് വരണ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാർ ഇൻഷുറൻസ്, കാറിൻ്റെ ടാക്സ്, പെട്രോള്, ഇതെല്ലാം പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്നാണ് പോണത്. അത് എക്സാക്റ്റ് എനിക്ക് എത്രയാണെന്ന് അറിയത്തില്ല. അത് ഡീ ഇപ്പം ഡീസൽ വണ്ടിയാണ് ഞങ്ങളുടെ. അപ്പോൾ ഡീസലിൻ്റെ എടുക്കണ അനുസരിച്ച് അത് പുള്ളി അടിക്കണ അനുസരിച്ച് അനുസരിച്ചാണ് ഞാൻ ചോദിക്കാറില്ല എത്രയാണെന്നുള്ളത്. അതൊക്കെ അവരുടെ പക്ഷേ ജിജുവിൻ്റെ പേഴ്സണൽ ആയതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചോദിക്കാറില്ല കേട്ടോ. അതിനെക്കുറിച്ച് അന്വേഷിക്കാറ് പോലും ഇല്ല, സത്യം പറയാലോ. പിന്നെ എനിക്ക് പിന്നെ പേഴ്സണലി ഞാൻ എനിക്ക് ഇടയ്ക്ക് ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. എൻ്റെ ഒരു ഒരു one of the most favourite എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ഉണ്ട്. ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ മാസത്തിലൊരു ഇരുപത് ഇരുപത്തഞ്ച് പൗണ്ടിൻ്റെ അടുത്ത് ഞാൻ എങ്ങനെ പോയാലും ഒരു ലിപ്സ്റ്റിക്ക് മേടിക്കും. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ടാണ് മേടിക്കാത്തത്. മേടിക്കാത്തതിന് വേറെ റീസൺ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കളറും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, വേറെ ഒന്നുമില്ല, ഞാൻ ലിപ്സ്റ്റിക്ക് മേടിക്കും, മേടിച്ച് കൂട്ടും, ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യും, അതവിടെ തന്നെ വയ്ക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം മറ്റേ ഡാസ്ലറിൻ്റെ D L C O three, ആ പുതിയ ഷെയ്ഡിൽ, ചോക്ലേറ്റിൻ്റെ ഒരു ഷെയ്ഡിൽ, ആ ഷെയ്ഡ് മാത്രമാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ്. എനിക്ക് അങ്ങനത്തെ ന്യൂഡ് ഷെയ്ഡ്സാണ് ഇഷ്ടം. പക്ഷെ കാണുമ്പോൾ ആ ഒരു ക്രേസിന് റെഡൊക്കെ മേടിക്കും. റെഡും ന്യൂഡ് ഷെയ്ഡുമാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. പക്ഷെ ഞാൻ ഓഫീസിലൊക്കെ പോകുമ്പോൾ കൂടുതലും റെഡ് ലിപ് ലൈനർ വെച്ച് വരച്ചിട്ട് ഡാസ്ലറിൻ്റെ ആ ലിപ്സ്റ്റിക്കാണ് ഞാൻ കൂടുതൽ ഇടാറ്. അപ്പം അങ്ങനെ കുറച്ച് കാശാണ്. പിന്നെ എല്ലാം കൂടെ കൂട്ടി നമുക്കൊരു മൊത്തം ഒരു മൂവായിരത്തി ഇരുന്നൂറ് അടുത്ത് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൊരു നമ്മുടെ കയ്യിലൊരു ബാലൻസ്. പിന്നെ നാട്ടിലേക്ക് കുറച്ച് കടം ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ യു കെക്ക് വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, നമ്മൾ കുറച്ച് ഗോൾഡൊക്കെ പുറത്ത് ലോൺ വെച്ചിട്ടുണ്ട് നാട്ടിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ എല്ലാം കൂടെ കൂട്ടി നമ്മുടെ കയ്യിലൊരു ബാലൻസ് എന്ന് പറയാൻ ഒരു ഫൈവ് ഹൺഡ്രഡ് പൗണ്ട്സിൻ്റെ അടുത്തൊക്കെ നമുക്ക് ബാലൻസ് വരും. പിന്നെ നമ്മൾ പിന്നെ രണ്ടുപേർക്കും രണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് ഒരുപാടൊന്നും ഞങ്ങൾക്ക് സേവിങ്സ് ഇല്ല. പിന്നെ ഞങ്ങൾ വന്നിട്ടും ഒരു കൊല്ലം ഒന്നര, ഇപ്പോൾ ജിജു വന്നത് ലാസ്റ്റ് ഓഗസ്റ്റിലാണ്, ഞാൻ വന്നത് ലാസ്റ്റ് ഏപ്രിലാണ്. അപ്പോൾ ഒരു ഒന്നര കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ ഞങ്ങൾ വന്നിട്ട്. പക്ഷേ എന്തെങ്കിലും നേടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ മന്ത്ലി എക്സ്പെൻസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് എനിക്കിവിടെ ഓക്കെയാണ്, പക്ഷെ മന്ത്ലി എക്സ്പെൻസ് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും അൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ ദൈവം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് വരുന്ന എക്സ്പെൻസ്. ഞാൻ എല്ലാം തന്നെ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ എഴുതി വെച്ചേക്കുക, അതായത് ഇതേപോലെ എഴുതി വെച്ചേക്കുക കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾക്ക് ഡയറക്റ്റ് ഡെബിറ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാണ് അക്കൗണ്ടിൽ നിന്ന് പോണേന്നുള്ളത് കേട്ടോ. എന്തായാലും അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു എക്സ്പെൻസ് വരണത് മന്ത്ലി. അത് ചിലപ്പോൾ കൂടാം കുറയാം, ചിലപ്പോൾ ചേഞ്ചസ് വരാം, ചിലപ്പോൾ സാലറി ഇപ്പം ഇപ്പം ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് സ്റ്റാഫ് കുറവായതുകൊണ്ട് എനിക്കൊരു മൂന്നാല് എക്സ്ട്രാ ഡ്യൂട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എൻ്റെ സാലറിയിൽ വേരിയേഷൻ ഉണ്ട്. എന്നാലും വേരിയേഷൻ വന്നാലും നമുക്കത് സേവിങ്സിലേക്ക് ഇടാമെന്നല്ലാണ്ട് നമുക്ക് ഒരു കോമൺ ആയിട്ട് നമുക്കൊരു ഇത് ഇത്രയാണ് നമ്മുടെ ഒരു നമുക്ക് കിട്ടുന്ന വരുമാനവും നമുക്ക് കിട്ടുന്ന നമ്മുടെ എനിക്ക് പോകുന്ന ചിലവും ഇതൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ എൻ്റെ monthly expense. As a family ആയിട്ട് ജീവിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു മന്ത്ലി എക്സ്പെൻസ് ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇപ്പം ഇവിടെ രാത്രി സമയം പതിനൊന്ന് മണിയായി. അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. മക്കളെ രണ്ടുപേരെ ഉറക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്, അല്ലെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടായിരിക്കും. ഞാൻ മൈക്കൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ മേടിക്കാൻ ഇങ്ങനെ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും ഗൈസ്. ബൈ.